മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ പ്രയാഗ്രാജിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാവിലെ പ്രത്യേക ബോട്ടിലായിരുന്നു ത്രിവേണി സംഗമത്തിനെത്തിയത്. തുടർന്ന് അദ്ദേഹം ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തി. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനമായ ത്രിവേണി സംഗമിലായിരുന്നു പുണ്യസ്നാനം നടത്തിയത്. ട്രാക്ക് പാന്റും കാവി ജാക്കറ്റും ധരിച്ച് കയ്യിൽ രുദ്രാക്ഷമാലയുമായി ഗംഗാദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അദ്ദേഹം സ്നാനം നടത്തിയത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് നഗരത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനൊപ്പമാണ് പ്രധാനമന്ത്രി. അരയിൽ പ്രദേശത്ത് പ്രധാനമന്ത്രിയുടെ സുരക്ഷയ്ക്കായി പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി എത്തുന്നതുമായി ബന്ധപ്പെട്ട വലിയ സജ്ജീകരണങ്ങൾ തന്നെയാണ് ഇവിടെ ഒരുക്കിയത്. അതിനാൽ തന്നെ അഞ്ച് കുംഭമേള മേഖലകളുടെ ചുമതലക്കാരെയാണ് ആ പ്രവൃത്തിക്കായി നിയോഗിച്ചിരുന്നത്. മഹാകുംഭമേള നടക്കുന്ന സ്ഥലം ജുൻസി, പരേഡ്, സംഘം, തെലിയാർഗഞ്ച്, അരയിൽ എന്നിങ്ങനെ അഞ്ച് പ്രധാന മേഖലകളിലായി തിരിച്ചിട്ടുണ്ട്. പ്രയാഗ്രാജിൽ സംസ്ഥാന സർക്കാരിലെ നിരവധി മന്ത്രിമാരും പ്രധാനമന്ത്രിയെ അനുഗമിച്ചു.
ताभिचाकसे जामिकुं गिरिसन्तहस्ते विवर्धस्तवे शिवाङ्गिरितरतां कुरु मा हिगुंसेः पुरुषं जगत शिवे नवचसा त्वगिरिसा च वदामसि यथा नः सर्वमिज्जगदा यस्मा
രണ്ടായിരത്തി പത്തൊൻപതിലെ കുംഭമേളയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തിരുന്നു. അന്ന് അദ്ദേഹം പുണ്യസ്നാനം നടത്തുകയും ആദരസൂചകമായി ശുചീകരണ തൊഴിലാളികളുടെ പാദങ്ങൾ കഴുകുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിമൂന്നിനായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവസാനമായി പ്രയാഗ്രാജിൽ എത്തിയത്. അന്ന് അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നൂറ്റി അറുപത്തിയേഴ് പദ്ധതികൾക്ക് തറക്കല്ലിടുകയും പ്രധാനമന്ത്രി ചെയ്തിരുന്നു. മോദി സന്ദർശിക്കുന്ന പ്രദേശങ്ങൾ ദേശീയ സുരക്ഷാ ഗാർഡ് ഏറ്റെടുത്തിരുന്നു. കൂടാതെ മജിസ്ട്രേറ്റുമാരെയും പോലീസ് സേനയും P A C, R A F തുടങ്ങിയ ഉദ്യോഗസ്ഥരെയും പ്രദേശത്ത് വിന്യസിച്ചാണ് സുരക്ഷാ കവചം പ്രധാനമന്ത്രിക്കായി ഒരുക്കിയത്. മാത്രമല്ല, ഗംഗാഘാട്ടുകളിൽ സുരക്ഷ ശക്തമാക്കാനും കുംഭമേള നഗരിയിലേക്ക് പോകുന്നവരെ സൂക്ഷ്മമായി പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു.
सदस्वाहा वासो अग्ने विश्वरूपगुंसं व्ययस्व विभावसो वस्त्रोपवस्त्रं समर्पयामि। ॐ नाभ्यायासीदन्तरिक्षगुंसेष्णो द्यौः समवर्तत पद्भ्यां भूमिर्दितः स्तोत्र।
കുംഭമേളയ്ക്കിടെ പുണ്യസ്നാനത്തിനായി പരമ്പരാഗതമായി ബസന്ത് പഞ്ചമി, മൗനി അമാവാസി തുടങ്ങിയ ശുഭദിനങ്ങളാണ് സാധാരണയായി തിരഞ്ഞെടുക്കാറുള്ളത്. എങ്കിലും ഫെബ്രുവരി അഞ്ച് അതിന്റെ അതുല്യമായ ആത്മീയ പ്രാധാന്യം നിറഞ്ഞു നിൽക്കുന്നതാണ്. ഹിന്ദു കലണ്ടറിലെ പുണ്യദിനമായ മാഘാഷ്ടമിയുമായി ഒത്തുചേരുന്ന ദിനമാണ് ഫെബ്രുവരി അഞ്ച്. അതിനാലാണ് ഈ ദിവസം തന്നെ പ്രധാനമന്ത്രി പ്രയാഗ്രാജിലെത്തി പുണ്യസ്നാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.